തെളിച്ചുകൊണ്ട് നവരവും ആവേശത്തിന്റെ അലകൾ സൃഷ്ടിച്ചുകൊണ്ട് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
തൊള്ളായിരത്തി എൺപത്തി നാല് ബി ജെ പിക്ക്.
ഈ ഇലക്ഷനിൽ പരാജയപ്പെടുത്തണം. ബി ജെ പി ഗവൺമെന്റിനെ അധികാരത്തിൽ പുറത്താക്കണം. ഒരു മതനിരപേക്ഷ സർക്കാർ, മതേതരത്വ സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വരണം. അത് സാധിക്കണമെങ്കിൽ ഇടതുപക്ഷം ജയിക്കണം. ഇടതുപക്ഷം ജയിച്ചാലേ ഒരു മതനിരപേക്ഷ സർക്കാർ ഇന്ത്യയിൽ ഉണ്ടാകാൻ പോകുന്നുള്ളൂ. ബി ജെ പിയെ പുറത്താക്കാൻ കഴിയൂ. കോൺഗ്രസിന് വോട്ട് ചെയ്താലും കോൺഗ്രസ് ജയിക്കുന്ന സ്ഥലത്ത് ബി ജെ പി ആണ് മന്ത്രിസഭ ഉണ്ടാക്കുന്നത്. ജയിച്ച കോൺഗ്രസ്സുകാർ അവിടെ എത്തുമ്പോൾ കൈപ്പത്തി താമരയായിട്ട് മാറുകയാണ്. ഈ കഴിഞ്ഞ നാല് കൊല്ലത്തിനിടയിൽ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ജയിച്ച കോൺഗ്രസ് എം എൽ എമാർ എൺപത്തിരണ്ട് എം എൽ എമാർ കാലുമാറി ബി ജെ പി ചേർന്നു. ജനങ്ങൾ ഇടതുപക്ഷത്തെ വിജയിപ്പിക്കുന്നത്. ഇതുവഴിയാണ് ഇവിടെ ഒരു മത നിരപേക്ഷ സർക്കാർ ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. അതിനുള്ള അവസരമാണ് വരാൻ പോകുന്നത്. അഞ്ചു കൊല്ലം പൂർത്തീകരിക്കാൻ പോകുമ്പോൾ ബി ജെ പി സർക്കാർ ഈ രാജ്യത്തെ ആകെ എല്ലാ മേഖലയിലും തകർത്തിരിക്കുകയാണ്. മേഖലയും മാറും. നമ്മുടെ നാട്ടിൽ വളർന്നു വരുന്ന കുട്ടികൾക്ക് ഇവിടെ തന്നെ തൊഴിലവസരം ഉണ്ടാക്കണം. അതിനുള്ള പദ്ധതികൾ ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. ഒരു ലക്ഷം ആളുകൾ ജോലി ചെയ്ത സ്ഥാനത്ത് ഈ ഗവൺമെന്റ് കാലാവധി പൂർത്തിയാകുമ്പോൾ രണ്ട് ലക്ഷം പേർ ജോലി ചെയ്യുന്ന മേഖലയായി I T മേഖല വികസിക്കും. ജോലി തേടി ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ പോകുന്ന I T ബിരുദധാരികൾക്ക് കൊലപാതകം തീരെ പാടില്ല. അക്രമം കൊണ്ടും കൊലപാതകം കൊണ്ടും ഒരു പ്രസ്ഥാനവും ഇല്ലാതാവില്ല. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ പ്രസ്ഥാനം അക്രമത്തിലും കൊലപാതകത്തിലും വിശ്വസിക്കുന്നില്ല. അക്രമം വഴി ഏതെങ്കിലും ഒരു പാർട്ടി ഇല്ലാതാക്കാൻ കഴിയുമായിരുന്നെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കേരളത്തിലുണ്ടാകുമായിരുന്നോ? അത്രയേറെ പേർ രക്തസാക്ഷികളായ പ്രസ്ഥാനമാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. പക്ഷെ എന്നിട്ടും ഈ പാർട്ടി ശക്തിപ്പെടുന്നു. ആശയത്തെ നേരിടേണ്ടത് ആശയം കൊണ്ടായിരിക്കണം, ആയുധം കൊണ്ടല്ല. ഈ വസ്തുത മനസ്സിലാക്കി രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുകയാണ് ഇടതുപക്ഷം ചെയ്യുന്നത്. ഒറ്റപ്പെട്ട അപവാദങ്ങൾ ഇക്കാര്യത്തിലുണ്ടാകുന്നു, അതുകൂടി ഇല്ലാതാക്കണം. അതാണ് കാസർഗോഡ് സംഭവം ഉണ്ടായപ്പോൾ ശക്തമായ സന്ദേശം പാർട്ടി കൊടുത്തു. ഇതൊരു കാരണവശാലും അംഗീകരിക്കുകയില്ല.
ഇതിൽപ്പെട്ടവരാരായിരുന്നാലും നിർദാക്ഷിണ്യ നടപടി സ്വീകരിക്കും എന്ന് വ്യക്തമാക്കി. അതിൽപ്പെട്ടവരെ പാർട്ടി നടപടിക്ക് വിധേയമാക്കി. പോലീസ് അവരെ അറസ്റ്റ് ചെയ്തു. സർക്കാർ കർശനമായ നടപടി സ്വീകരിച്ചു. എന്നാൽ കഴിഞ്ഞ ഡിസംബർ മാസം ഇരുപത്തി ആദ്യം എതിർത്തത് എൻ എസ് എസ് ആദ്യം മുതലേ ഇതിനെതിരായിരുന്നു. അവരുടെ നിലപാട് വളരെ വ്യക്തമായിരുന്നു. കോൺഗ്രസിനും ബി ജെ പിക്കും ഈ നിലപാട് യോജിപ്പായിരുന്നില്ലേ സുപ്രീം കോടതി വിധിയോട്? ആ നിലപാട് പിന്നെ എങ്ങനെ മാറി? കേരളത്തിൽ ഒരു രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താം എന്ന ലക്ഷ്യത്തോടു കൂടിയല്ലേ കോൺഗ്രസ് നിലപാട് മാറ്റിയത്? ആർ എസ് എസിന്റെ നിലപാട് മാറിയപ്പോൾ കോൺഗ്രസിന്റെ നിലപാട് മാറി. ആർ എസ് എസ് തെളിച്ച വഴിയിൽ കൂടി കെ പി സി സി നടന്നു. ഇതാണ് രണ്ടു കൂട്ടരും ചേർന്ന് ഇവിടെ ഒരു കലാപത്തിന് വേണ്ടി ശ്രമിച്ചു. ആ നീക്കം ഇടതുപക്ഷ സർക്കാർ പരാജയപ്പെടുത്തി. ഒരു ഹിന്ദുത്വ ഏകീകരണം ഉണ്ടാക്കി ഒരു കലാപം സംഘടിപ്പിക്കുകയായിരുന്നു ഉദ്ദേശം. അത് മനസ്സിലായിക്കൊണ്ടാണ് ഇടതുപക്ഷ സർക്കാർ വിവിധ സാമൂഹ്യ പരിഷ്കരണ പ്രവർത്തനത്തിൽ പങ്കെടുത്ത സംഘടനകളെ വിളിച്ചുകൂട്ടി ഈ നിലപാടിനെതിരെ നവോത്ഥാനത്തിൻ്റെ ഒരു മുന്നേറ്റം എന്നുള്ള നിലയിൽ സ്ത്രീ പുരുഷ സമത്വം ഈ കാലഘട്ടത്തിൻ്റെ മുദ്രാവാക്യമായി ഏറ്റെടുക്കണം എന്നാവശ്യപ്പെട്ടപ്പോൾ ഗവൺമെൻറ് വിളിച്ചു. പക്ഷെ എൻ എസ് എസിന് അതിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല. ആ സംഘടനയുടെ നിലപാട് നേരത്തെ തന്നെ വ്യക്തമായിരുന്നു. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ സ്ത്രീ പുരുഷ സമത്വം സമൂഹം ഏറ്റെടുക്കേണ്ടതൊരു മുദ്രാവാക്യമാണ്. ആ നിലപാടിൻ്റെ കൂടെ എൻ എസ് എസ് നിൽക്കേണ്ടതായിരുന്നു സുപ്രീം കോടതി വിധി വന്നതിന് ശേഷം. പക്ഷേ എൻ എസ് എസ് പറയുന്നു, ഞങ്ങൾ വിശ്വാസത്തിനാണ് പ്രാമുഖ്യം കൊടുക്കുന്നത്. എന്നാൽ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് വിശ്വാസവും ആചാരവും ഭരണഘടനയ്ക്ക് താഴെയാണെന്നാണ്. ഭരണഘടനയാണ് സുപ്രീം കോടതി ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത്. കേശവാനന്ദ ഭാരതി കേസിലും സുപ്രീം കോടതി പറഞ്ഞത് ഭരണഘടനയാണ് പ്രധാനമെന്നാണ്. പാർലമെന്റും ഭരണഘടനാ തത്വങ്ങളും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ഭരണഘടനയാണ് മുകളിൽ നിൽക്കുക ഇന്ന് കേശവാനന്ദ ഭാരതി കേസിൽ തന്നെ സുപ്രീം കോടതി വിധിയുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞത് മൗലിക അവകാശം സ്ത്രീക്കും പുരുഷനും തുല്യമാണ്. അവരുടെ അഭിപ്രായം കൂടി കേട്ടിട്ടേ സുപ്രീം കോടതി തീരുമാനിക്കാൻ പാടുള്ളൂ എന്ന്. നേരത്തെ എൻ എസ് എസ് പല പ്രശ്നങ്ങളിലും സ്വീകരിച്ച സമീപനത്തിൽ വ്യത്യസ്തമല്ലേ?
ശ്രീ മന്നത്ത് പത്മനാഭന്റെ നാൽപ്പത്തി ഒമ്പതാമത്തെ സമാധി ദിനമാണിന്ന്. ശ്രീ മന്നത്ത് പത്മനാഭൻ എൻ എസ് എസിന്റെ നേതൃസ്ഥാനത്തിരുന്ന കാലത്ത് അദ്ദേഹം സ്വീകരിച്ച നിലപാട് നവോത്ഥാന മൂല്യങ്ങളുമായി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. യാഥാസ്ഥികത്വത്തെ എതിർക്കുന്ന സമീപനമാണ് ശ്രീ മന്നത്ത് പത്മനാഭൻ എപ്പോഴും സ്വീകരിച്ചിരുന്നത്. നിലനിന്നിരുന്ന ആചാരങ്ങളിലെ തെറ്റായ സംവിധാനങ്ങൾക്കെതിരെ പൊരുതി മുന്നേറിയ പാരമ്പര്യമാണ് എൻ എസ് എസിനുണ്ടായിരുന്നത്. ക്ഷേത്രത്തിൽ പിന്നോക്ക സമുദായത്തിൽപ്പെട്ടവർക്ക് പ്രവേശനമില്ലാതിരുന്ന സ്ഥിതിവിശേഷത്തെ മന്നത്ത് പത്മനാഭനെ വെല്ലുവിളിച്ചു. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ശ്രീമൂലം പ്രജാസഭയിൽ നടത്തിയൊരു പ്രസംഗം വളരെ ശ്രദ്ധേയമാണ്. അതിൽ അദ്ദേഹം പറഞ്ഞു, പട്ടികൾക്കും പൂച്ചകൾക്കും മതിലിനകത്തും നാലമ്പലത്തിലും പ്രവേശനമുണ്ട്, തീണ്ടൽ ആർക്കാണ് എന്ന് അദ്ദേഹം ചോദിച്ചു. ഈശ്വരനോ തീണ്ടൽ, അല്ലെങ്കിൽ മനുഷ്യനോ എന്ന് അദ്ദേഹം ചോദിച്ചു. പറഞ്ഞത് ക്ഷേത്രത്തിൽ പ്രവേശനത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, ക്ഷേത്ര ഭരണ സമിതിയിൽ സ്ത്രീകൾക്ക് പ്രവേശനം കൊടുക്കണം എന്ന നിലപാടാണ് ശ്രീ മന്നത്ത് പത്മനാഭൻ സ്വീകരിച്ചത്. സ്ത്രീകൾക്ക് ക്ഷേത്രഭരണത്തിൽ പങ്കാളിത്തം കൊടുക്കണം എന്ന നിലപാട് സ്വീകരിച്ച ശ്രീ മന്നത്ത് പത്മനാഭന്റെ സമീപനം അതല്ലേ ഇന്നത്തെ കാലഘട്ടത്തിൽ എൻ എസ് എസ് ഉയർത്തിപ്പിടിക്കേണ്ടത്? അതിൽ വ്യത്യസ്തമായൊരു സമീപനം സ്വീകരിച്ചത് ശരിയാണോ എന്ന് അവർ തന്നെ ചിന്തിക്കേണ്ടത് കാര്യമാണ്. ഓരോ സംഘടനകളും എന്ത് നിലപാടെടുക്കണമെന്ന് നമുക്ക് നിർദ്ദേശിക്കാൻ സാധിക്കുകയില്ല. പക്ഷെ കാലഘട്ടം ഓരോ സന്ദർഭത്തിലും മാറ്റങ്ങൾക്ക് വിധേയമായി നിൽക്കേണ്ടുന്ന ഘട്ടങ്ങളിൽ മാറ്റത്തിന് വിധേയമായി നിൽക്കുന്നവരെയാണ് അംഗീകരിക്കുക. അതാണ് ഒരു കാലഘട്ടത്തിൽ എന്നെ സ്വീകരിച്ച സമീപനം. ആ കാലഘട്ടത്തിൽ പുരോഗമന മൂല്യങ്ങളാണ് ഉയർത്തിപ്പിടിച്ചത്. യാഥാസ്ഥികത്വത്തിനെതിരായ നിലപാടാണ് എൻ എസ് എസ് സ്വീകരിച്ചത്. യാഥാസ്ഥികരും പുരോഗമന ശക്തികളും തമ്മിൽ ഏറ്റുമുട്ടൽ നടന്ന ഘട്ടങ്ങളിൽ എൻ എസ് എസ് അന്ന് യാഥാസ്ഥികത്വത്തെ എതിർത്തു. ശ്രീ മന്നത്ത് പത്മനാഭൻ തന്നെ പറഞ്ഞു, എല്ലാ മാറ്റങ്ങളെയും എതിർക്കുന്നത് യാഥാസ്ഥികന്മാരാണ്. അതുകൊണ്ട് യാഥാസ്ഥികത്വവുമായി ഏറ്റുമുട്ടി തന്നെ മാത്രമേ സമൂഹത്തിൽ മാറ്റം വരുത്താൻ കഴിയുള്ളൂ എന്ന് യോഗക്ഷേമ സഭയുടെ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടാണ് ശ്രീ മന്നത്ത് പത്മനാഭൻ പരസ്യമായി പറഞ്ഞത്. ആചാരങ്ങൾ പലതും മാറിയില്ലേ? നമ്മുടെ രാജ്യത്ത് എന്തെല്ലാം ആചാരങ്ങളുണ്ടായിരുന്നു? ആചാരങ്ങൾ മാറി. പിന്നോക്ക സമുദായത്തിൽപ്പെട്ടവർക്ക് ക്ഷേത്രത്തിൽ പ്രവേശനം ഉണ്ടായിരുന്നില്ല. വിശ്വാസികളാണ്.
ഇത് അവിശ്വാസികളുടെ മാത്രം പ്രസ്ഥാനമല്ല, അവിശ്വാസികളുമുണ്ട് വിശ്വാസികളുമുണ്ട് ഇടതുപക്ഷത്തോടൊപ്പം. ഈ രണ്ടു കൂട്ടരെയും സമന്വയിപ്പിച്ചുകൊണ്ട് തൊഴിലാളി വർഗത്തിന്റെ താല്പര്യം, അധ്വാനിക്കുന്ന വർഗത്തിന്റെ താല്പര്യം എന്നതിനാണ് മുൻഗണന കൊടുക്കുന്നത്. ഇടതുപക്ഷത്തിൽ വിശ്വാസിക്കും വരാം, അവിശ്വാസിക്കും വരാം. നിങ്ങൾ ഈ സ്റ്റേജ് നോക്കിയാൽ കാണാം, ഒരു ഫാദറാണ് ഇരിക്കുന്നത് നമ്മുടെ സ്റ്റേജിൽ. അദ്ദേഹം ഇല്ലേ? ആ, അതാ ഫാദറാണ് നമ്മുടെ കൂടെ. മുമ്പ് ഫാദർ വടക്കന് ശേഷം ഇപ്പോൾ ഒരു ഫാദർ നമുക്ക് കിട്ടിയിരിക്കുക. ഫാദർമാർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ട് കേട്ടോ. ക്കെതിരാണ് എന്ന് പറഞ്ഞാൽ ഈ പ്രചരണം ഏശുന്നുണ്ടെങ്കിൽ ഫാദർമാർ നമ്മുടെ കൂടെ വരുമോ? പൂജാരിമാർ നമ്മുടെ കൂടെ വരുമോ? കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ ജോലി ചെയ്യുന്നവരിൽ മഹാഭൂരിപക്ഷം പേർ ഇടതുപക്ഷത്തിന്റെ കൂടെയല്ലേ? അതുകൊണ്ട് വിശ്വാസികൾക്കെതിരാണെന്ന് പ്രചരിപ്പിച്ച് ഇടതുപക്ഷത്തെ ഒറ്റപ്പെടുത്താം എന്നത് കേരളത്തിൽ വിലപ്പോവുകയില്ല. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്ന കാലത്തൊക്കെ ഈ പ്രചരണം ഇവിടെ നടത്തിയിട്ടില്ലേ? അൻപത്തിയേഴിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നു. നമ്മുടെ സർക്കാർ പുതിയ യാതൊരു നിയമവും ക്രൈസ്തവ സഭകളുമായി ബന്ധപ്പെട്ട് കൊണ്ടുവരാൻ പോകുന്നില്ല. നിലവിൽ ക്രൈസ്തവ സഭകളുമായി ബന്ധപ്പെട്ട സഭാ നിയമങ്ങളുണ്ട്. രാജ്യത്തിന് എല്ലാം ബാധകമായിട്ടുള്ള പാർലമെന്റ് പാസാക്കിയ നിയമങ്ങളുണ്ട്. ഈ നിയമങ്ങൾക്ക് പുറമെ മറ്റൊരു നിയമം കേരളത്തിൽ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ കാര്യം മുഖ്യമന്ത്രി അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. എന്നിട്ടും ഈ പ്രചരണം ചിലർ ഏറ്റുപിടിക്കുന്നത് ബോധപൂർവമാണ്. ഇത്തരം പ്രചരണങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ ശക്തിപ്പെടും. ഇലക്ഷൻ അടുത്ത് വരുമ്പോഴോടും ഇത്തരം പ്രചരണങ്ങൾ ഇവിടെ നടക്കും. യഥാർത്ഥ വസ്തുതകൾ മനസ്സിലാക്കി ഇതിനെ പ്രതിരോധിക്കാൻ നമുക്ക് സാധിക്കണം. എൽ ഡി എഫ് ഗവൺമെന്റിന്റെ നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കണം. ജനാധിപത്യത്തിന് വേണ്ടി നടത്തുന്ന പോരാട്ടം, മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനം, ഇത് ഇടതുപക്ഷത്തിന്റെ പ്രത്യേകത ജനങ്ങളിൽ എത്തിക്കണം. അങ്ങനെ പ്രവർത്തിക്കാൻ സാധിച്ചാൽ നമുക്ക് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വമ്പിച്ച മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും.
ജനാധിപത്യ കേരള കോൺഗ്രസിന് വേണ്ടി നിയോജകമണ്ഡലം president Lukose Mammen, K T U സിക്ക് വേണ്ടി Benny Vattakkad, Siyad P J, Loktantrik Janata Dal E S George Kutty, Ajay Jose, Raghunatha Kurup, Devasya Cherian, K T James.